മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മമ്ത മോഹൻദാസ്. രണ്ട് തവണ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന മമതയുടെ വളരെ ശക്തമായ തിരിച്ചുവരവും നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അഭിനേത്രി എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോഴും വിവാദങ്ങളും മമതയ്ക്ക് ചുറ്റും എന്നും ഉണ്ടായിട്ടുണ്ട്. കൂടെ അഭിനയിച്ച പല നടന്മാരെയും ചേർത്ത് ഗോസിപ്പ് കോളങ്ങളിൽ മമത നിറഞ്ഞു നിന്നിരുന്നു. നടി, ഗായിക എന്നീ നിലകളിൽ തെന്നിന്ത്യൻ ഭാഷകളിൽ വളരെ സജീവമാണ് മമത. 2005-ൽ പുറത്തിറങ്ങിയ മയൂഖമാണ് മമതയുടെ ആദ്യ സിനിമ. വളരെ പെട്ടെന്ന് തന്നെ നല്ല അഭിനേത്രി എന്ന് മമത പേര് സമ്പാദിച്ചു. പിന്നീട് തമിഴ്, തെലുങ്ക് അടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലും മമത ശ്രദ്ധ നേടി. അഭിനയത്തിനൊപ്പം തമിഴിലും മലയാളത്തിലും തെലുങ്കിലുമായി നിരവധി ഗാനങ്ങൾ മമത ആലപിച്ചിട്ടുണ്ട്. ഡാഡി മമ്മി വീട്ടിലില്ലേ എന്ന സൂപ്പർ ഹിറ്റ് ഗാനം മമതയുടെ ശബ്ദത്തിലൂടെയാണ് സംഗീത സ്നേഹികൾ ആസ്വദിച്ചത്. അന്യഭാഷകളിൽ വളരെ ഗ്ലാമറസായി അഭിനയിക്കുന്നതിൽ നടി ഒരു മടിയും തന്നെ കാണിച്ചിരുന്നില്ല. മലയാളത്തിൽ ലങ്ക എന്ന ചിത്രത്തിലും വളരെ ഗ്ലാമറായാണ് മമത അഭിനയിച്ചത്. ചിത്രത്തിലെ നായകനായ സുരേഷ് ഗോപിക്കൊപ്പം മമതയുടെ ഇഴുകിച്ചേർന്ന രംഗങ്ങളും ലിപ് ലോക്ക് സീനുമൊക്കെ അക്കാലത്ത് ഏറെ വിവാദമായിരുന്നു. ചിത്രീകരണത്തിനിടെ സുരേഷ് ഗോപിയും മമതയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന തരത്തിലുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ വ്യക്തിജീവിതത്തിലും ലങ്ക എന്ന സിനിമയും മമതയും വലിയ തലവേദന സൃഷ്ടിച്ചു എന്നത് രഹസ്യമായ പരസ്യമായിരുന്നു. അങ്ങനെ നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച് കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് നടിക്ക് ക്യാൻസർ ബാധിച്ചത്. പിന്നീട് തന്റെ ബാല്യകാല സുഹൃത്തിനെ മമത വിവാഹം ചെയ്തെങ്കിലും അസുഖം ബാധിച്ചതിന് പിന്നാലെ ആ ബന്ധം വേർപിരിഞ്ഞു. മുൻ പരിചയവും സൗഹൃദവും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അവരുടെ വ്യക്തിജീവിതത്തിൽ അകൽച്ച ഉണ്ടായി എന്നുള്ളതാണ് സത്യം. രണ്ടുപേർക്കും പരസ്പരം സഹകരിക്കാൻ പറ്റാത്ത വിധത്തിൽ വീടുകളിലും വിഷയമുണ്ടായി. അതിനിടയിലാണ് മമതയ്ക്ക് ക്യാൻസർ രോഗം വന്നത്. പിന്നീട് വിവാഹബന്ധം വേർപിരിഞ്ഞു. വിവാഹമോചിത ആയ ശേഷവും സിനിമയിൽ മമത സജീവമായിരുന്നു. അപ്പോഴും പല അന്യഭാഷാ നടന്മാരുടെയും പേരുകൾ ചേർത്ത് ഗോസിപ്പുകൾ പുറത്തു വന്നിട്ടുമുണ്ട്.
എന്നാൽ മമ്ത അന്നൊന്നും ഇതിനോടൊന്നും പ്രതികരിച്ചില്ല. എന്നാൽ ഇപ്പോൾ നടി തന്റെ പ്രണയം തുറന്നു പറഞ്ഞിരിക്കുന്നു. നടി നടത്തിയ ഈ വെളിപ്പെടുത്തൽ എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. താൻ ഒരാളുമായി ഡേറ്റിങ്ങിലാണെന്നാണ് മമ്ത പറഞ്ഞിരിക്കുന്നത്. ഈ വിവരം വന്നതോടെ സോഷ്യൽ മീഡിയ ഇതേറ്റെടുത്തു. വലിയ ചർച്ച തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് നടി ഈ തുറന്നുപറച്ചിൽ നടത്തിയിരിക്കുന്നത്. മുമ്പ് ലോസ് ഏഞ്ചൽസിലുള്ള ഒരു വ്യക്തിയുമായി തനിക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്നും പക്ഷേ അത് ലോങ് ഡിസ്റ്റൻസ് ആയതിനാൽ ആ പ്രണയം നീണ്ടു നിന്നില്ല എന്നും താരം പറഞ്ഞു. എനിക്ക് പ്രണയത്തിൽ കരുതലുണ്ട്. ഒരാൾക്ക് ഒന്നും രണ്ടും മൂന്നും തവണ അവസരം നൽകും. അതിൽ കൂടുതൽ എനിക്ക് സഹിക്കാനാവില്ല എന്ന് നടി പറഞ്ഞു. ഇപ്പോൾ താൻ ഒരാളുമായി ഡേറ്റിങ്ങിലാണ്. ആ ബന്ധത്തിൽ ഞാനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നും മമ്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതിന്റെ ഭാവി എന്താകും എന്നൊന്നും തനിക്കറിയില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. ആരാണ് ആ വ്യക്തി എന്ന കാര്യത്തിൽ മമ്ത ഒരു സൂചനയും അഭിമുഖത്തിൽ നൽകിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.